ഹലോ ചക്കരകളെ, മഹാലക്ഷ്മികളെ. ഞാൻ സ്ത്രീകളെ മഹാലക്ഷ്മികളെന്ന് വിളിക്കും. കാരണം ഒരു വീടിൻ്റെ വിളക്ക് ഒരു സ്ത്രീ തന്നെയാണ്. ഒരു സ്ത്രീയാണ്, സ്ത്രീയിൽ സ്ത്രീയിൽ നിന്നാണ് ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കും. ഈ പ്രപഞ്ചത്തിനെ ഞാനൊരു സ്ത്രീയായിട്ട് തന്നെ കരുതുന്നത്. സ്ത്രീയല്ലേ പ്രസവിക്കുന്നത്, അമ്മയാകുന്നത്, ഒരു മകനെ സൃഷ്ടിക്കുന്നത്, ആ മകനല്ലേ ഭർത്താവാകുന്നതും അച്ഛനാകുന്നതും ഒക്കെ. അപ്പോൾ ഒരു സ്ത്രീയിൽ നിന്നല്ലേ എല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീയെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും മഹത്തരമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രസവിച്ച് മക്കളെ വളർത്തുക എന്ന് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ ആർക്ക് വേണേലും ആകാം, പക്ഷേ അമ്മ എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഓരോ സ്ത്രീകളെയും നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ബഹുമാനത്തോടു കൂടി കാണണം. സ്ത്രീയെ ബഹുമാനിക്കുന്ന പുരുഷന് ഒരിക്കലും നാശമില്ലെന്നാണ്. സ്ത്രീയെ എവിടെ സ്ത്രീ, എൻ്റെ മുന്നിലൊരാൾ ഇപ്പോൾ ആളോട് മുഖത്തിട്ട് ഞാൻ നോക്കുന്നതായിട്ടാ, സ്ത്രീയെ എവിടെ ബഹുമാനിച്ച് ആ ആരാ ആരാധിച്ച്, അതായത് ചില വീട്ടിൻ്റെ വീടിൻ്റെ പേര് പോലും സ്ത്രീയുടെ ആയിരിക്കും. പുറത്തുനിന്ന് കയറി വരുമ്പോഴേ നമ്മൾ തൃശ്ശൂർ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ അവർ പിന്നെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർക്കാരാണെന്ന് തോന്നുന്നു കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എൻ്റെ മകളെ തന്നെ കല്യാണം ചെയ്യാൻ വന്നപ്പോൾ അവരൊരു എനിക്കൊരു നല്ല മകളെ മതിയെന്നാണ് പറഞ്ഞത്. സ്ത്രീധനമൊന്നുമല്ല അവർ ചോദിച്ചത്. സ്ത്രീക്ക് പ്രാധാന്യം പല സ്ഥലത്തുനിന്ന് കല്യാണം വന്നായിരുന്നു, പക്ഷേ തൃശ്ശൂരിൽ നിന്ന് കല്യാണം വന്നപ്പോഴാണ് എനിക്കിഷ്ടപ്പെട്ടത്. അവരുടെ ചോദ്യമാണ് എനിക്കിഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മാത്രമേ എൻ്റെ മകളെ അങ്ങോട്ട് കെട്ടിച്ചുവിടാനായിട്ട് മറ്റു സ്ഥലത്തു നിന്നൊക്കെ പല ആ കാലഘട്ടത്തിൽ സ്ത്രീധനത്തിൻ്റെ ഒരു കാലഘട്ടത്താണ് ഞാൻ എൻ്റെ മോളെ വിവാഹം കഴിച്ചത്. എല്ലായിടവും എന്ത് കിട്ടും എന്നാണ് ചോദിച്ചത്. ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നൊരു ആലോചന വന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ ഓയിൽ കമ്പനിയിലാണ് എൻ്റെ രണ്ടാമക്കളും ഒരാ ഒരു മോളും ഉള്ളു. ഈ രണ്ടാമക്കളും ട്വിൻസാണ്. ഒരാൾ ബാങ്കിൽ ജോലി ചെയ്യുന്നു. ഒരു മകളെ കല്യാണം കഴിച്ചിട്ട് നൂറ്റമ്പത് പവൻ്റെ സ്വർണവും രൂപയും കാറും ഒക്കെ കൊടുത്താണ് കെട്ടിച്ചതെന്ന് പറഞ്ഞു. എന്നെ കല്യാണം ആലോചിക്കുന്ന അമ്മയായ എന്നോട് പയ്യൻ്റെ അച്ഛൻ സംസാരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മകൾക്ക് എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്. എനിക്കിവിടെ ഒരു അഞ്ചാറ് വീടുകളുണ്ട്, മൂന്നാല് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ എൻ്റെ മകള് കല്യാണം കഴിക്കാൻ ഞാൻ നൂറ്റമ്പത് പവനൊന്നുമല്ല കൊടുക്കുന്നത്. എൻ്റെ മകൾക്ക് കോടിക്കണക്കിന് സ്വത്ത് എൻ്റെ മകളുടെ പേരിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ നൂറ്റമ്പത് പവനൊന്നുമല്ല ഞാൻ എൻ്റെ മകൾ, എനിക്ക് നല്ല പയ്യനായിരിക്കണം, എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു, അല്ലാതെ കെട്ടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഈ ഇത്രയും കൊടുത്തു ചക്കരകളെ, രാത്രി പകലുകളില്ലാതെ അയാൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ അറ്റൻഡ് ചെയ്തില്ല. വെറുതെ ഞാൻ അയാൾക്കിട്ടൊരു തള്ളു തള്ളിയതാണ്. അത്ര പറഞ്ഞപ്പോൾ പിന്നെ ഇത്രയും കൊടുക്കാതെ പോകുന്നത് പിന്നെ നമ്മൾ വെറും ഊച്ചാളികളായി പോകത്തില്ലേ എന്ന് ഓർത്ത് കൊടുത്ത് ഞാൻ. അപ്പം എൻ്റെ കയ്യിൽ ഒരു ഗ്രാം സ്വർണം പോലും ഇല്ല. എന്നാലും എൻ്റെ മകൾക്ക് ന്യായമായി ദേഹം മുഴുവൻ പൊന്നിട്ട് തന്നെ കെട്ടിച്ചത്. അതെൻ്റെ ഒരു വാശിയായിരുന്നു അന്നത്തെ. പക്ഷേ ഇന്ന് ഞാൻ ഓർക്കുന്നത്, എൻ്റെ ചെറുക്കൻ്റെ വീട്ടുകാർ സ്വർണ്ണമൊന്നും ചോദിച്ചിട്ടല്ല, ഞാൻ എനിക്ക് ഒന്ന് ഒരു സ്വർണം പോലും കിട്ടാതെ എൻ്റെ വീട്ടുകാരെന്നെ എനിക്ക് ഒരു കമ്മൽ പോലും തരാതെ കെട്ടിച്ച അന്നത്തെ കാലഘട്ടത്തിലെ സങ്കടം കൊണ്ട് ഞാൻ എൻ്റെ മകളിലൂടെ ആ വികാ എന്താണ് അന്നത്തെ എൻ്റെ ആ നഷ്ടബോധത്തെ എൻ്റെ മകൾക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്ത് അണിയിച്ചൊരുക്കി വിട്ടപ്പോഴാണ് എനിക്ക് ആ ഒരു റിവഞ്ച് എന്നോട് തന്നെ എന്നെ ചെയ്തു തീർക്കുക, എന്നെ പ്രതികാരം ചെയ്ത് നടക്കണം. കൊച്ചിന് സ്വർണ്ണം കൊടുത്ത് കെട്ടിച്ചു വിട്ട അവൾക്ക് നല്ല ജീവിതവുമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ നല്ല ഭർത്താവിനെ കിട്ടി, നല്ലൊരു ഫാമിലിയെ കിട്ടി. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞു വന്നതിൻ്റെ കാര്യം ഇതൊന്നും അല്ല, ഇതൊന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. സ്ത്രീകൾക്ക് അങ്ങനെ ഏതു ഭവനത്തിലാണോ ഒരു സ്ത്രീക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, ഒരു സ്ത്രീ സമാധാനത്തിൽ ജീവിക്കുന്നത്, ആ ഭവനത്തിലെ സമ്പത്തും ഐശ്വര്യവും സമാധാനവും സൽസന്താനങ്ങളും പിറക്കത്തുള്ളൂ. ഏത് ഭവനത്തിലാണോ ഗൃഹനാഥ സമാധാനമില്ലാതെ ജീവിക്കുന്നത്, ആ മക്കളെല്ലാം താന്തോന്നികളായിരിക്കും, സമൂഹത്തിന് മോശം ചെയ്യുന്നവരായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, എവിടെയാണെന്ന് കറക്റ്റായിട്ടുള്ള ഗൃഹനാഥ നല്ല ഭാര്യയായി അമ്മയായി നല്ല ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു സ്നേഹവാത്സല്യങ്ങളിലും ലാളനകളിലൊക്കെ സ്നേഹിച്ച് പൂത്തുലഞ്ഞ് ചില സ്ത്രീകൾ നിൽക്കുന്നല്ല വീടിൻ്റെ ഐശ്വര്യമായിട്ട്. ആ വീട്ടിൽ ജനിക്കുന്ന മക്കളും മക്കളുടെ മക്കളും എല്ലാം നല്ല പരമ്പര സൂപ്പറായിരിക്കും. അത് ആ സ്ത്രീയിൽ നിന്നാണ്. ആ സ്ത്രീയിൽ നിന്നും സ്നേഹം, സമാധാനം, ഐശ്വര്യം ഒക്കെ പ്രവഹിക്കും എന്ന് ഞാൻ പറയും. ഒരു പുരുഷൻ വിചാരിച്ചാൽ അങ്ങനെ നടക്കത്തില്ല. ഒരു സ്ത്രീ, അതാണ് സ്ത്രീയുടെ മഹത്വം. സ്ത്രീയെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനൊരു സ്ത്രീയാണ്. എന്നെ കേൾക്കുന്ന അനവധി സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ഞാൻ ആർക്കും വേണ്ടി സപ്പോർട്ട് പറയുകയില്ല. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന നമ്മുടെ രേണുവിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഞാൻ രേണു എൻ്റെ അമ്മയുടെ എൻ്റെ ഇത്ര മോളല്ല, എൻ്റെ കുഞ്ഞമ്മയുടെ മോളല്ല. എനിക്ക് രേണുവിൻ്റെ രക്തബന്ധവും ഇല്ല, സുഹൃത്ത് ബന്ധവും ഇല്ല, ഒന്നുമില്ല. ജസ്റ്റ് ഒരുപാട് കല്ലെറിയുന്നവരോട് കാണുന്ന ഒരു സഹതാപം മാത്രമേ ഉള്ളൂ. അവൾ ഒരു കോടാനുകോടീശ്വരിയോ നല്ല അച്ഛനും അമ്മയുടെ സ്വർണ്ണക്കരണ്ടിയായിട്ടൊക്കെ ജനിച്ചു വന്നൊരു പെണ്ണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അവളോടൊരു ഇവളെന്താ ഇങ്ങനെ കാണിക്കുന്ന പറയുന്നത്. ഇവള് ഒരു പാവപ്പെട്ട പാവപ്പെട്ട സാധാരണ കൂലിപ്പണിക്കാരായ അച്ഛൻ്റെ മകളായിട്ട് ജനിച്ചു വന്നൊരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചൊരു പെൺകുട്ടി വന്ന് അവൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീലുകളോ അതും ഇതുമൊക്കെ പിടിക്കുന്നത്. ചിലപ്പോൾ അവളുടെ ഏതെങ്കിലും ഭാഗമൊക്കെ പുറത്ത് കാണാം. അത് ആകെപ്പാടെ പതിമൂന്ന് വയസ്സിൻ്റെ വളർച്ച പോലും ഇല്ലാത്ത പോലെയാണ് അത് ഇരിക്കുന്നത്. നമുക്ക് യാതൊരുവിധ നല്ല മനുഷ്യരൊന്നും അതിൽ നിന്ന് സൂക്ഷിച്ചു നോക്ക് നിങ്ങൾ. അതിൻ്റെ ശരീരത്തിന് പോലും ആവശ്യം വേണ്ട അവയവങ്ങൾ ദൈവം കൊടുത്തിട്ടില്ല. അത് അത്രേ ഉള്ളൂ. ഇത്ര സിമ്പിളായൊരു പെൺകൊച്ച് അതിനെ പറയുന്ന കമൻറ്റ് കണ്ടിട്ട് സാക്ഷര കേരളമേ നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? പലരും അതിനെ എടുത്ത് വീഡിയോകൾ ചെയ്ത് പ്രചരിപ്പിച്ച് കാശുണ്ടാക്കുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടിയല്ല കേട്ടാ, എനിക്ക് ഇങ്ങനത്തെ കാശും വേണ്ടത്. ഞാൻ അധ്വാനിച്ച് രാവ് പകലാക്കി അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയാണ് ഞാൻ. ഞാനും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയെന്ന ഒരു നല്ല നിലയിലേക്ക് ദൈവാനുഗ്രഹത്തിൽ പ്രാർത്ഥന കൊണ്ടും എൻ്റെ കഠിന പ്രയത്നം കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനൊരു നിലയിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത്, നിങ്ങളുടെ എല്ലാ സഹായവും സഹകരണവും ഒക്കെ കൊണ്ട്. പക്ഷെ എനിക്ക് സങ്കടം തോന്നുന്നു, വേറൊന്നുമല്ല, നമ്മുടെ മനുഷ്യരൊക്കെ മാറുക മനസ്സിന് ക്യാൻസർ പിടിച്ചാന്ന് ആലോചിച്ചിട്ട് നിങ്ങളോടൊക്കെ എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷെ നിങ്ങളൊക്കെ മനസ്സൊന്ന് തിരുത്ത് ചക്കരകളെ. നമ്മളെല്ലാം മനുഷ്യരാ, ഒരു രോഗം മതി, നമ്മുടെ നാവിനൊരു രോഗം തന്നാൽ മതി, നമ്മുടെ എട്ടിൻ്റെ പണി മേടിച്ചണക്കായി പോയി. നിങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിലൊക്കെ ഒന്ന് ചെന്ന് നോക്കണം. ഇതൊന്നും അല്ല വലിയ കാര്യങ്ങൾ. ഇവിടെ കണ്ടില്ലേ, ശബരിമലയിൽ നിന്ന് അയ്യപ്പൻ്റെ പാളിയും കട്ടുപോയി, മൊത്തവും കട്ടുകൊണ്ട് പോയി. എത്രയോ കള്ളന്മാർ ജീവിക്കുന്ന ഭൂമിയാണിത്. ഒരു പെണ്ണ് അവിടെ വയറ്റിപ്പഴപ്പിനല്ലേ, അവിടെ കുടുംബത്തിന് വേണ്ടി അല്ലെ അവളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നിസ്സാരമായ ഈ കാര്യങ്ങളൊക്കെ ഊതിപ്പെരിപ്പിച്ച് വലുതാക്കി ഇത്ര മാരകമായ കമൻ്റൊക്കെ ഇടുന്ന കണ്ടിട്ട് എനിക്ക് തോന്നുന്നു സ്വയം എനിക്ക് ആ കുട്ടി അതെങ്ങനെ സഹിക്കുന്നെന്ന് എനിക്ക് ചിന്ത വന്ന്, നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റുന്നെന്ന്. അതിപ്പോൾ ഞാൻ ആ കമൻറ്റുകളൊന്ന് വായിക്കാം. അപ്പോൾ അവള് ശാന്തിവിള ദിനേഷ് എന്ന് പറഞ്ഞ ആ ചേട്ടൻ അവൾക്കെതിരെ എന്തോ ഒരു വീഡിയോ ചെയ്ത്, ഞാനത് ആ വീഡിയോ കണ്ടില്ല. അപ്പോൾ അതിന് എതിരെ അവൾ പ്രതികരിച്ചപ്പോൾ അവൾക്ക് വന്ന കമൻറ്റുകളാണ് ചക്കരകളെ. ഇപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ എല്ലാവരെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഓരോരുത്തരും നെഗറ്റീവ് വീഡിയോകൾ ഇടും. അപ്പം നമ്മൾ ഒരു ലവ് ചിഹ്നം അല്ലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഉള്ളിൽ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഒരിക്കൽ പോലും പരസ്യമായി ലോകം കാണുക ഇങ്ങനത്തെ കമൻ്റൊക്കെ ഇടാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു സഹോദരങ്ങളെ? ദേ അവൾ ശനി ഞായറും കുളിച്ചിട്ടായിരിക്കും മുപ്പത്തിനാല് വയസ്സ് ശനി ഞായറും കൂട്ടാൻ മറന്നുപോയി. അവൾക്ക് മുപ്പത്തിനാല് വയസ്സോളെന്ന് അവൾ ആ വീഡിയോയിൽ അയാ അദ്ദേഹത്തോട് പറയുകയാണ്, ശാന്തിവിള അപ്പൂപ്പ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. പിന്നെ ഉണക്ക നങ്ക് പൊതുശല്യം ഇതുപോലെ കുറേ എണ്ണം ഉണ്ട്. ഒരു കമൻറ്റ്. തൈക്കിളവി നല്ല ചൂടിലാണല്ലോ. നിക്കർ വിധവ, വിധവയ്ക്ക് നല്ല ഫാഷൻ ഡ്രസ്സൊന്നും ഇടാൻ പറ്റത്തില്ലെന്നാണ് നമ്മുടെ സാക്ഷര കേരളത്തിലുള്ള ആളുകൾ ചിന്തിച്ച് വിചാരിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. വിധവയ്ക്ക് ഒരുങ്ങാൻ പാടില്ല, വിധവയായ വെള്ളത്തുണി ഉടുത്ത് മുട്ടയടിച്ച് നടക്കണമെന്നാണ് പറയുന്നത്. ഈ ഈ ഈ കാലഘട്ടത്തിലും പറയുന്നതാണ്. പിന്നെ ഇയാളെ കാണാൻ മരയോന്തിൻ്റെ പോലെയുണ്ട്. അപ്പൊ അതിൻ്റെ അടിയിൽ വന്ന അഞ്ചാറ് പേര് ലൈക്ക് കൊടുത്തിരിക്കുക. ഈ മരയോന്തിൻ്റെ മുഖം കണ്ടാൽ അന്നത്തെ കാര്യം പോക്കാം. ദൈവമേ, ദൈവം കർമ്മ എന്തോ ഒരു നിങ്ങളുടെയൊക്കെ നാവിന് ബലം നൽകട്ടെ. നമ്മൾ ഈ വയനാട് മൂന്നാർ ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡരികിലിരിക്കുന്ന കുരങ്ങിൻ്റെ അതേ മുഖം അതേ ഭാവം, എക്സലന്റ്, അമേ അമേസിങ്, ബ്യൂട്ടിഫുൾ, കൊരങ്ങ് മോറി. ഒരു പെണ്ണ് തന്നെ, ടീന ടിനു എന്ന് പറഞ്ഞൊരു പെണ്ണാണ് ഇത് പറയുന്നത്. നിന്നെ അതിൽ കൂടുതൽ വിളിച്ചാലും കുറവാകില്ല, അതാണ് നിന്റെ കയ്യിലിരിപ്പ്. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ആങ്ങളേനെ അവൾ പിടിച്ചോണ്ട് പോയാ, നമ്മുടെ ഭർത്താവിനെ അവൾ പിടിച്ചോണ്ട് പോയാ, ഇത് മാത്രം ചിന്തിച്ചാൽ മതി നിങ്ങൾ. ഈ കുരങ്ങിൻ്റെ മൂക്കിൽ എന്താ ഒരു ഉണ്ട, പല്ലി മുട്ടയിട്ടതാണോ? അതായത് ഇവിടെ ഒരു കുട്ടിക്കൊരു ഇവിടെ ഒരു മറുക് പോലെ ഒരു ഒരു ദശ വളർന്ന് നിൽപ്പുണ്ട്, അതിനാണ് അങ്ങനെ പറയുന്നത്. നിന്നെ കണ്ടാൽ എങ് അങ്ങനെയേ തോന്നൂ. നിനക്കെന്നും മുപ്പത്തിനാല്, നിന്നെ കാണുമ്പോൾ തോന്നുന്നതല്ലേ വിളിക്കൂ, മനുഷ്യക്കോലം ഉണ്ടെങ്കിലല്ലേ വേറെ എന്തേലും വിളിക്കൂ. ആ പറഞ്ഞിരിക്കുന്നവളുടെ പേര് ലക്ഷ്മി ലക്ഷ്മി ദേവി മേനോൻ. ലക്ഷ്മി ദേവി മേനോൻ ആരാണോ ഇവർക്ക് ലക്ഷ്മി ദേവി മേനോൻ എന്ന് പേരിട്ടത്? ആലോചിച്ച ആ മന മഹത്തായ പേര്. സാറിൻ്റെ മുമ്പിൽ പോകാൻ നിനക്ക് യോഗ്യതയുണ്ട് ഉണ്ടോ? ഒരുത്തി ചോദിക്കുന്നു, അങ്ങനെ ഉണ്ടോ എന്ന്. അവള് സത്യത്തിൽ നിങ്ങൾ രേണു, നമ്മൾ ബിഗ് ബോസിലൊക്കെ പോയി നമ്മൾ രേണുവിൻ്റെ യഥാർത്ഥ മുഖം നമ്മളവിടെ കണ്ടതാണ്. ഒരു പക്ഷേ അവൾക്ക് വൃത്തി കുറവായിരിക്കാം, ഒരു പക്ഷേ അവൾ സൗന്ദര്യം ഇല്ലായിരിക്കാം. ഞാൻ അങ്ങനെ ഒരാളെയും പറയത്തില്ല, സൗന്ദര്യം ഇല്ലാതിരിക്കാം, അവൾക്ക് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടായിരിക്കാം. എല്ലാം തികഞ്ഞവരാണോ ഈ സംസാരിക്കുന്നത്? നിങ്ങളുടെ മുഖം ഔട്ട്സൈഡിലല്ലേ, പബ്ലിക്കിലാണ് അവൾ നിൽക്കുന്നത്. ഞാൻ നോക്കിയിട്ട് അവൾക്ക് കോങ്കണ്ണില്ല, കയ്യും കാലും എല്ലാം ഉണ്ട്, എല്ലാ അവയവങ്ങളും ഉണ്ട്, എല്ലാം ഉള്ളൊരു സുന്ദരി തന്നെയാണ് അവൾ, അല്ലേ? പല്ലിന് കമ്പ്യൂട്ടർ ഇപ്പം ഇപ്പം എൻ്റെ പോലും പല്ലിന് വിടവുള്ള പല്ല, ഞാനിതിൽ ക്യാപ്പിട്ടിരിക്കുവാണ്, ഇട്ടിട്ടാണ് ശരിയാക്കിയിട്ടാണ്. സ്മൈൽ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഉണ്ട്. അത് നമ്മൾ നല്ല ദന്ത ഡോക്ടർ പോയി കണ്ടു കഴിഞ്ഞാൽ അത് നല്ല പൈസ കൊടുത്ത് അവരിത് ചെയ്തു തരും, മനസ്സിലായ? അപ്പോൾ അതൊക്കെ അവൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അവളെ യഥാർത്ഥമായൊരു ഭംഗി അവൾ നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ നടന്നാലും ആളുകൾ, എനിക്കിതേക്കുറിച്ചൊന്നും പറയാൻ ഇഷ്ടമല്ല, എങ്കിൽ തന്നെ പറയുക ചങ്ക് പിടഞ്ഞു പോയി ഇങ്ങനെയൊക്കെ മനുഷ്യൻ. ഞാനിങ്ങനെ കമൻറ്റ് അങ്ങനെ നോക്കാൻ എനിക്ക് സമയമില്ല, എങ്കിലും നോക്കൊരു കുരങ്ങ് മോറി നിന്നെ വയനാട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള ഇതൊന്നുമല്ല ഇതിൻ്റെ അപ്പുറത്തെ കമൻറ്റുകൾ ഇത്ര ഞാൻ വായിക്കുന്നുള്ളൂ. ഇതെല്ലാം സ്ത്രീകളാണ്, ഈ പുരുഷന്മാരല്ലേ ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്, സ്ത്രീകളാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീകൾ തന്നെയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ടീന, ടീനു, ലക്ഷ്മി എന്നൊക്കെ പേരുള്ളവരാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ദൈവമേ, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ചിടിച്ചു പോയി. നിങ്ങൾ നിങ്ങളുടെ ഭാവിയിൽ വരും കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കോ കേട്ടാ, സൂക്ഷിച്ചിരുന്നോ. ദൈവം ഒന്നും പിന്നത്തേക്ക് വെക്കത്തില്ല, വരമ്പത്തിൻ്റെ കൂലി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പപ്പോളുള്ള കാര്യത്തിന് വരമ്പത്തിന് കൂലി കൂലി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ ആലോചിച്ചുകൊള്ളുക. മുമ്പൊക്കെ മോശം കമൻ്റ് ഇട്ടാൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പം നിയമ നിങ്ങളുടെ ഫോൺ എവിടെ നിന്നാണ് ഈ വന്നതെന്ന് വരെ പിടിക്കാനുള്ള ടെക്നോളജി വലുതായി. നിങ്ങൾ സൂക്ഷിച്ചിരുന്നു ഇതിനൊക്കെ. ആ സമയത്ത് എന്നെ ഒരാൾ കാണാൻ വന്ന്, അപ്പോൾ ആ ഒരു ഫ്ലോ പോയി, അത് നിർത്തിയിട്ട് വീണ്ടും ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ കമൻറ്റ് കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എല്ലാ സ്ത്രീകളാണ് മോശം കമൻറ്റുകൾ കൂടുതലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്തരം സ്ത്രീകളെ എന്ത് പറയണം അല്ലേ? ഇത്തരം സ്ത്രീകളെ മഹാലക്ഷ്മികളെന്ന് പറയാൻ പറ്റുമോ? മൂദേവികളെന്ന് പറയാൻ പറ്റുമോ? അതിൻ്റെ അപ്പുറത്തെ വേട് പറയണം അല്ലേ ഇത്തരം സ്ത്രീകളെ. ഇവർക്കൊന്നും കിട്ടാത്തത് വേറൊരാൾ അനുഭവിക്കരുത് എന്നുള്ള ഒരു സ്വാർത്ഥ ചിന്താഗതിയാണ് ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കുക, ഒരു രോഗം മതി നമ്മൾ കുരങ്ങുമുറിയാകാനും, നിങ്ങളിനി എത്ര സൗന്ദര്യമുള്ളവരാണെങ്കിലും കുരങ്ങുമുറിയാകാനും പല്ലിയെ പോലെ ആകാനും നമ്മൾ അസ്ഥിപഞ്ജരം പോലെ ആകാനും ഒക്കെ ഒരു രോഗം മതി നമുക്ക്. അത്ര വലിയ രോഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ദൈവഭയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് നമ്മളെന്താണോ നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് അതേ നമുക്ക് റിട്ടേൺ വരത്തുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞിങ്ങനെ കമൻ്റ് ഇടുന്നവർ, ഇനി ഇതെന്നെ കേൾക്കുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ ഇങ്ങനെ മോശം കമൻ്റ് ഇടുന്നവരാണെങ്കിൽ ആ പ്രവണതയെ നിങ്ങൾ ജീവിതത്തിലെടുത്ത്, ഞാൻ അതിനു വേണ്ടിയാണ് എല്ലാ വീഡിയോയിലും അവനവൻ അവനവൻ്റെ കാര്യം നോക്കൂ, അവനവൻ്റെ കുറവുകൾ നോക്കൂ. നമ്മൾ മറ്റുള്ളവൻ്റെ കുറവിലേക്കല്ല നോക്കണം. നമ്മുടെ കുറവുകൾ എപ്പോഴും നമ്മൾ നല്ലതാക്കി മാറ്റി നല്ലതിലേക്ക് കൊണ്ടുവരാൻ നോക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമുക്കൊരാളെയും നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യുന്ന നമ്മളാരും അല്ല ഈ ഭൂമിയിൽ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തൊണ്ടക്കൊരു രോഗം, നാവിലൊരു രോഗം തന്നാൽ നമ്മുടെ സംസാരിക്കുന്ന പണി പോലും തീർന്നു പോകും, ഇല്ലേ? നമ്മളൊന്നുമല്ല, നമ്മൾ സീറോയാണെന്ന് അപ്പം നമുക്ക് മനസ്സിലാവും. അവർ ജീവിക്കാൻ വേണ്ടി എന്ത് വയറ്റിപ്പഴപ്പം എന്ത് കാണിക്കും. പിന്നെ അവർ മുൻപ് വീട് വെച്ചിട്ട് അവരോട് നന്ദി കാണി നന്ദി അവർ കാണിച്ചില്ലെങ്കിൽ ഈശ്വരൻ അവരുടെ ഭാഗത്ത് നോക്കിക്കോളും. ഈ പ്രപഞ്ചം അതിനുള്ള പണിയും ശിക്ഷയൊക്കെ കൊടുത്തോളും. നമ്മളാർക്കും ശിക്ഷ മേടിച്ചു കൊടുക്കാനും നമുക്കാരെയും നേർവഴിക്ക് നടത്താനും നമ്മൾ ജഡ്ജ് ചെയ്യാനൊന്നും നമ്മളാരുമല്ല. ഈ പറഞ്ഞ ഞാനും ആരുമല്ല. നിങ്ങളോടത് പറയുന്നു, എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ എനിക്കിന്ന് നോക്കിയിട്ട് സത്യത്തിൽ ഞാനിങ്ങനെ വെറുതെ സോഷ്യൽ മീഡിയയിലൂടെ സ്കോർ ചെയ്ത് പോയി. ഇപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കമൻറ്റിലൊക്കെ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അത് പെണ്ണുങ്ങൾ തന്നെയാണ് ഈ കമൻറ്റുകളെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. ഏ അപ്പം ഇങ്ങ ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്കൊരു സമാധാനവും സ്വസ്ഥതയില്ല. എനിക്ക് ജോലി ചെയ്തിട്ടിടയിലാണ് ഞാൻ ഇത്ര ഞാൻ കണ്ടുപിടിച്ചത്. ഞാൻ അതുകൊണ്ട് നിർത്തുകയാണ് ചക്കരകളെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്നെ കാണുന്ന മഹാലക്ഷ്മികളെ, നിങ്ങളിങ്ങനെയുള്ളവരാകരുതേ ഒരിക്കലും കേട്ടാ. ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ ആകുമ്പോൾ കാണുമ്പോൾ നിങ്ങൾ അടിയിൽ പോയി ലവ് ചിഹ്നം പോലും ഇടരുത്. അതെല്ലാം ഒരു കർമ്മദോഷമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മൾ മോശം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവർ മോശം ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്താലും അതും നമ്മുടെ ജീവിതത്തിൽ ദുരിതം വരുത്തും, ദോഷം വരുത്തും. ഇതറിയാത്തവരും അല്ലെ ചോരത്തിളപ്പ് കൊണ്ടും അല്ലെ അഹങ്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടുമാണ് ഇങ്ങനത്തെ കമൻറ്റ് പോലും ഇടുന്നത്. അത്തരക്കാരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടരുത്. നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്, ഒരിക്കലും. നമുക്ക് അർഹത, നമ്മൾ കുറച്ചാൾ ഈ ഭൂമി ജീവിക്കാമെന്ന് ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്ത് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അതിന് വന്നവരാ നമ്മളിവിടെ. അല്ലാതെ ആരെയും അവളെയും നമ്മളെയൊക്കെ ദൈവമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാം തികഞ്ഞവരാണോ നമ്മൾ? നമ്മളിലേക്ക് നോക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തുമാത്രം നമ്മൾ നമ്മുടെ ശരികൾ മാത്രം, നമ്മൾ ചെയ്തിരിക്കുന്ന തെറ്റുകളും ശരികളും എല്ലാം ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. എല്ലാവരും ആരും ഇവിടെ പതിവ്രതനും പതിവ്രതയും നല്ലവരും ഒന്നുമല്ല. എല്ലാവരും അവരിലേക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങളുള്ളവരൊക്കെ തന്നെയാണ് ഓരോ മനുഷ്യരും. എല്ലാവരും നല്ലത് പഠിച്ചിട്ട് വരുന്നവരല്ല. അനുഭവങ്ങളാണ് നമ്മളെ നല്ലവരും ചീത്തവരും ആക്കുന്നത്. അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ നല്ലത് പഠിക്കുന്നതും ചീത്തത് പഠിക്കുന്നതൊക്കെ. അനുഭവങ്ങളിൽ നിന്ന് സംഭരിച്ച് വന്ന അറിവ് കൊണ്ടാണ് നമുക്ക് വിവേകം ഉദിക്കുന്നത്. അതൊക്കെ ചെറിയ പെണ്ണല്ലേ, അതൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ അവരൊക്കെ ശരിയായിക്കോളും.
ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എനിക്ക് കിടന്ന ഉറക്കം വരത്തില്ല. കേരള ഈ കമൻറ്റ് കണ്ടിട്ട് ഇങ്ങനത്തെ കമൻറ്റൊക്കെ ഇടാൻ എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ സാധിക്കത്തില്ല. അയ്യോ, ഞാനപ്പോൾ ഇതൊക്കെ കമൻറ്റ് ഞനക്ക് എത്രയോ നല്ല സ്വയം എനിക്ക് എന്നോട് തന്നെ ഒരു പ്രൗഡായിട്ട് തോന്നി. ഒരിക്കലും ഒരാളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന കമൻറ്റുകൾ ഇടത്തില്ല. അയ്യോ, നിങ്ങളാരും എന്നെ കാണുന്ന എൻ്റെ മഹാലക്ഷ്മികളൊക്കെ വളരെ മനസ്സിന് നന്മയുള്ളവരും സൽപ്രവൃത്തി ചെയ്യുന്നവരും എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർ അങ്ങനത്തെ സ്ത്രീകളാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങളൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യല്ല. ഒരു ലവ് ചിഹ്നം പോലും ഇങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് പൊക്കളയണം കേട്ടോ. ഒരിക്കലും എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ ആരും ഈ പാഴുകളെ ഒന്നും നോക്കി പോകരുതേ. അതിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിലേക്ക് നിങ്ങൾ ലവ് ചിഹ്നം കൊടുക്കുകയും ഒന്നും ചെയ്യരുത്. അതും ഒരു തെറ്റാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കരുത് നിങ്ങൾ ഒരിക്കലും. അപ്പോൾ നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടാം. ഇഷ്ടപ്പെടാത്തവർ എന്നോട് വെറുപ്പൊന്നും തോന്നണ്ട. ഞാൻ എൻ്റെ മനസ്സിലെ വികാരം ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത് മാത്രം. അത് രേണു എൻ്റെ അമ്മയുടെ ഇത്ര മോളോ എൻ്റെ സുഹൃത്തോ ഒന്നുമല്ല. ഞാൻ യാദൃച്ഛികമായി രേണുവിനെ വിളിച്ച് അന്ന് എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് രേണുമായിട്ട് ഒരു ബന്ധവുമില്ല. എവിടെയാണല്ലോ ആ കുട്ടി സുഖമായും സന്തോഷമായിട്ടും ജീവിക്കണമെന്നും കിട്ടുന്ന പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ച് നല്ല ജീവിതം ഭാവിയിലേക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും അതിനുള്ള ബുദ്ധി അവൾക്ക് കൊടുക്കണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കത്തുള്ളൂ. എല്ലാ ബ്ലെസ്സിങ്ങും കൊടുക്കത്തേ ഉള്ളൂ. എല്ലാം നല്ലതായി വരട്ടെ എന്ന് എല്ലാവരും എല്ലാവർക്കും സമാധാനം, സമ്പത്ത്, ആരോഗ്യം, ഐശ്വര്യം ഒക്കെ കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. Okay, tata, bye bye. നമ്മളെ കൊണ്ട് ഈ ഭൂമിയിലേക്ക് എന്താണ് ആർക്കൊരു നന്മ ചെയ്യാൻ പറ്റുക അത് ചെയ്ത് ഇവിടുന്ന് പോവുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാൾക്കും ഒരു ദോഷം വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ടാറ്റാ. തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.